ഇസ്രയേലിൽ ഇറാന്റെ വ്യോമാക്രമണം കാരണമെന്ത്? 2 ദിവസം മുൻപ് തന്നെ Iran ഇസ്രയേലിനെ ആക്രമിക്കും എന്ന ഇന്റലിജൻസ് വിവരം US ഇസ്രയേലിന് കൈമാറിയിരുന്നു. Iran ഇസ്രയേലിനെ ശിക്ഷിക്കും എന്ന് സൂചിപ്പിച്ചിരുന്നു. ഫ്ലൈറ്റുകൾ ക്യാൻസൽ ചെയ്യപ്പെടുന്നു. ഭ്രാന്തമായ നയതന്ത്ര പ്രവർത്തനങ്ങൾ നടക്കുന്നു. എന്തോ വലുത് സംഭവിക്കാൻ പോകുന്നതിന്റെ ഉത്തമ ലക്ഷണങ്ങൾ. ചോദ്യം ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ, എന്താവും അത്? US intelligence പ്രകാരം ആ ആക്രമണം ഒന്നുകിൽ മിസൈൽ ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഡ്രോൺ ഉപയോഗിച്ചോ ആവും. അത് സത്യമായി. ഇന്ന് പുലർച്ചെ അത് സംഭവിച്ചു. 200 ഡ്രോൺ ഉപയോഗിച്ചുള്ള ഇറാന്റെ ആക്രമണം. വായുമാർഗമുള്ള ഈ ആക്രമണം Iran, ഇറാഖ്, സിറിയ, പിന്നെ യമൻ എന്നിവിടങ്ങളിൽ നിന്നാണ് ലോഞ്ച് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇനി അടുത്ത ചോദ്യം, എന്തിനാണ് Iran കാര്യങ്ങൾ ഇത്ര കടുപ്പിച്ചത്? കഴിഞ്ഞ ആഴ്ച നടന്ന സംഭവം തന്നെ കാരണം. സിറിയയിലുള്ള ഇസ്രയേലിൽ ആക്രമണത്തിൽ ഇറാന്റെ കൗൺസിലേറ്റ് തകർന്നു. ഇറാനിയൻ പട്ടാളക്കാർ മരണമടഞ്ഞു. 7 പേർ. ഇതിൽ 2 ഉയർന്ന പട്ടാള ഉദ്യോഗസ്ഥരും ഉൾപ്പെടുന്നു. ഒരു കൗൺസിലേറ്റ്, ഉദാഹരണത്തിന് അമേരിക്കയുടെ കൗൺസിലേറ്റ് ഇന്ത്യയിൽ ഉണ്ടെങ്കിൽ അതിന്റെ അർത്ഥം ഇന്ത്യയിൽ അമേരിക്കയുടെ ഭൂപ്രദേശം ഉണ്ട് എന്നാണ്. അതുപോലെ തന്നെ തിരിച്ചും അമേരിക്കയിൽ ഇന്ത്യയുടെ കൗൺസിലേറ്റ് ഉണ്ടെങ്കിൽ അതിന്റെ അർത്ഥം അമേരിക്കയിൽ ഇന്ത്യയുടെ ഭൂമിയുണ്ട് എന്നാണ്. അപ്പോൾ സിറിയയിലുള്ള ഇറാന്റെ കൗൺസിലേറ്റിനെയാണ് ഇസ്രയേൽ ആക്രമിച്ചെന്നും അതിനെ തുടർന്ന് 7 ഉദ്യോഗസ്ഥർ, പട്ടാള ഉദ്യോഗസ്ഥർ മരണപ്പെട്ടെന്നും Iran അവകാശപ്പെട്ടത്. പക്ഷേ ഈ സംഭവത്തിൽ ഇസ്രയേൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അവർക്കതിൽ പങ്കുണ്ടെന്നോ ഇല്ലെന്നോ പറഞ്ഞിട്ടില്ല. അപ്പോൾ സിറിയയിലുള്ള ഈ സംഭവത്തിന് ശേഷം പ്രതികാരം ചെയ്യും എന്ന് Iran പ്രതിജ്ഞയെടുത്തിരുന്നു. ഇറാന്റെ സുപ്രീം ലീഡർ തന്റെ ഈദ് പ്രസംഗത്തിന് ഇത് വെളിപ്പെടുത്തുകയും ചെയ്തു. Iran 200-ൽ അധികം ഡ്രോണുകൾ ഉപയോഗിച്ച് ആക്രമിച്ചെങ്കിലും ഭൂരിഭാഗവും ഇസ്രയേൽ അതിർത്തി കടക്കുന്നതിന് മുൻപ് തന്നെ നിഷ്പ്രഭമാക്കി എന്ന് ഇസ്രയേൽ പറഞ്ഞു. ഇതുവരെ ഇസ്രയേലുമായി നിഴൽ യുദ്ധം നടത്തിയിരുന്ന Iran ഇസ്രയേലിനെ ആദ്യമായാണ് നേരിട്ട് ആക്രമിക്കുന്നത്. Iran ആക്രമണം നടത്തിയതിനു ശേഷം ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹു ഒരു വാർ ക്യാബിനറ്റ് യോഗം വിളിച്ചു. പിന്നീട് US president ബൈഡനുമായി സംസാരിച്ചു. ഇസ്രയേലിന്റെ സുരക്ഷയോടുള്ള അമേരിക്കയുടെ അയൺ ക്ലാഡ് ഇരുമ്പ് ബന്ധം അല്ലെങ്കിൽ ഉരുക്ക് ബന്ധം പ്രതിബദ്ധത ഉറപ്പുവരുത്തിയതായി ബൈഡൻ പറഞ്ഞു. ഇറാനിൽ ആളുകൾ ഇസ്രയേലിനെതിരായ ആക്രമണത്തിൽ ആവേശത്തിലാണ്. ആവേശം എത്ര മണിക്കൂറുകൾ എന്ന് മാത്രമാണ് അറിയാനുള്ളത്. Iran ഒറ്റ രാത്രി കൊണ്ട് നടത്തിയ ആക്രമണത്തിന് ശേഷം ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹു തന്റെ ആദ്യ പരസ്യ പ്രഖ്യാപനം എക്സിൽ ഇങ്ങനെ രേഖപ്പെടുത്തി: We intercepted, we stopped, together we will win. Israel ഇതിനെ ഏത് രീതിയിൽ തിരിച്ചടിക്കും എന്ന് കാത്തിരുന്ന് കാണേണ്ടത് തന്നെയാണ്. ഒറ്റ കാര്യം മാത്രം ചിന്തിച്ചാൽ മതി. 200-ൽ അധികം ഡ്രോൺ ആക്രമണം Iran പല സ്ഥലത്തു നിന്നും ഇസ്രയേലിനെതിരെ അഴിച്ചുവിട്ടു. യമൻ, സിറിയ, ഇറാഖ്, പിന്നെ ഇറാനിൽ നിന്നും അയച്ചു. അതിൽ ഭൂരിഭാഗവും ഇസ്രയേൽ അതിർത്തി കടന്നതുപോലുമില്ല. ആകെ ഉണ്ടായ നഷ്ടമെന്ന് പറയുന്നത് മിലിറ്ററി ബേസിലെ നിസ്സാര കേടുപാട് മാത്രമാണ്.
റഷ്യ ഉൾപ്പെടെയുള്ള വമ്പൻ രാജ്യങ്ങൾക്ക് ആയുധം സപ്ലൈ ചെയ്യുന്ന ഇസ്രയേൽ രൂപം കൊണ്ട അന്നു മുതൽ യുദ്ധം ചെയ്ത് കറ തീർന്ന രാജ്യമാണ്. അതാണ് ഇസ്രയേൽ. അവർ തിരിച്ചടിക്കുമ്പോൾ Iran ഉം അവരുടെ സഖ്യകക്ഷികളും അത് എങ്ങനെ താങ്ങും എന്ന ഒരൊറ്റ ചോദ്യം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ജയ് ഹിന്ദ്.